ഹലോ, ഇതാ ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. അപ്പം വളരെ ടേസ്റ്റി ആയിട്ട് ഞാൻ നോർമലി വീട്ടിൽ വെക്കുന്ന എൻ്റെ ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന വെജിറ്റബിൾസ് ഒന്നൊന്നുമില്ല, എൻ്റെ കയ്യിൽ കുറച്ച് ബാക്കി വന്ന കുറച്ച് വെജിറ്റബിൾസ് ഉണ്ടായിരുന്നു. എല്ലാം കൂടെ ഞാൻ കട്ട് ചെയ്തു. പിന്നെ എൻ്റെ കയ്യിൽ മുരിങ്ങയ്ക്ക അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇല്ല. അപ്പോൾ ഉള്ള വെജിറ്റബിൾസ് എല്ലാം കൂടെ വെച്ചിട്ട് തട്ടിക്കൂട്ടി ഒരു സാമ്പാർ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതാ ഞാൻ വെജിറ്റബിൾസായിട്ട് തക്കാളിയും അതുപോലെ തന്നെ പൊട്ടറ്റോയും ഈ പച്ചപ്പയറും അതുപോലെ തന്നെ ക്യാരറ്റും ആ വക ഐറ്റംസ് എല്ലാം കൂടി ഞാനിതാ ഒരുമിച്ച് ഇട്ടു. അതിനുശേഷം പിന്നീട് ഞാൻ എന്താണ് ഒരു അരക്കപ്പ് സാമ്പാർ പരിപ്പ് അതും കൂടെ ഇട്ടു. എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ടിട്ടുള്ള ഒരു എളുപ്പ സാമ്പാറാണ്. ഞാൻ കോമണായിട്ട് നമ്മൾ പല രീതിയിൽ സാമ്പാർ വയ്ക്കാറുണ്ട്. ഇത് വളരെ പെട്ടെന്ന് തട്ടിക്കൂട്ടി വെക്കുന്ന ഒരു സാമ്പാറാണ്. അപ്പോൾ വെജിറ്റബിൾസ് കംപ്ലീറ്റ് ഇട്ടു. പിന്നെ കുറച്ച് പരിപ്പ്, സാമ്പാർ പരിപ്പ് കഴുകി വെജിറ്റബിൾസിൻ്റെ കൂടെ തന്നെ ഇട്ടു. പിന്നെ കുറച്ച് കൊച്ചുള്ളി ഇട്ടു. പിന്നെ എന്താണ് കുറച്ച് വെളുത്തുള്ളി തൊലി പൊളിച്ചിട്ടു. പിന്നെ ഗ്രീൻ ചില്ലി ഇട്ടു. പിന്നെ സാമ്പാറിന് ആവശ്യത്തിന് വേകാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചു. പിന്നെ ഇതിലേക്ക് ഞാൻ ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുകയാണ്. പിന്നെ കുറച്ചും കൂടെ വെള്ളം അങ്ങ് ഒഴിക്കുകയാണ്. പിന്നെ എന്താ സാമ്പാറിലേക്ക് നമ്മൾ കുറച്ച് പൊടികളും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ ആവശ്യത്തിന് വെള്ളം കുറച്ച് വേണമല്ലോ. അപ്പം ആവശ്യത്തിന് ഒരു 1-2 ഗ്ലാസ് വെള്ളം ഒഴിക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ഇടുകയാണ്. പിന്നെ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെജിറ്റബിൾസും പരിപ്പും അതുപോലെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് പിന്നെ കുറച്ച് മുളക് പൊടി, പൊടികളെല്ലാം കൂടി ഞാൻ ഇപ്പോഴാണ് ഇടുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഭയങ്കര ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് വയ്ക്കാൻ പറ്റിയിട്ടുള്ള ഒരു തട്ടിക്കൂട്ട് സാമ്പാർ റെസിപ്പിയാണ്. പൊടികളായിട്ട് ഞാൻ ഇട്ടിരിക്കുന്ന ആവശ്യത്തിന് ഉപ്പിട്ടു, പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ടു, പിന്നെ കുറച്ച് വളരെ കുറച്ച് ഞാൻ മല്ലിപ്പൊടി ഇടുന്നുണ്ട്, കുറച്ച് മല്ലിപ്പൊടി. പിന്നെ ആവശ്യത്തിന് സാമ്പാർ പൊടി. എനിക്ക് സാമ്പാർ പൊടി മാത്രം ഇട്ടിട്ടുള്ള സാമ്പാറിനേക്കായാലും കുറച്ച് മുളക് പൊടിയൊക്കെ കുറച്ച് എക്സ്ട്രാ ഞാൻ ആഡ് ചെയ്യാറുണ്ട്. ഇപ്പോൾ എല്ലാവരും അങ്ങനെയാണോ വെക്കുന്നതെന്ന് അറിയത്തില്ല. ഞാൻ എന്താണേലും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ടാലും അതിൻ്റെ കൂടെ കുറച്ച് സാമ്പാർ പൊടിയും കൂടി എക്സ്ട്രാ, സാമ്പാർ പൊടി എക്സ്ട്രാ ഇട്ടാലും ഞാൻ കുറച്ചും കൂടെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ആഡ് ചെയ്യും. പിന്നെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് ആവശ്യത്തിന് ഒരു ഫ്ലേവറിന് വേണ്ടി ടേസ്റ്റിന് വേണ്ടി ഏറ്റവും ലാസ്റ്റ് ഞാൻ കായം പൊടി ഇട്ടു. അപ്പോൾ കട്ട കായമാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അതിടുക. എൻ്റെ കയ്യിൽ കായം പൊടിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ സാമ്പാർ പൊടി ഇട്ടു, കായം പൊടിയും ഇട്ടു. അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി വിടുകയാണ്. ഇനിയിപ്പോൾ ഒരു വിസിൽ, ഒന്നോ രണ്ടോ വിസിൽ, വെജിറ്റബിൾസൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് അലിയണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ വിസിൽ, വെജിറ്റബിൾസൊക്കെ നല്ല രീതിയിൽ കടിക്കാൻ കിട്ടണമെങ്കിൽ ഒരു വിസിൽ അങ്ങനെ. അപ്പോൾ പരിപ്പ് എനിക്ക് ചെറിയ രീതിയിൽ പരിപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. വെജിറ്റബിൾസും നന്നായിട്ട് കടിക്കാൻ കിട്ടുന്നത് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിട്ട് തട്ടിക്കൂട്ടി സാമ്പാർ വെക്കുന്നത്. ഇനിയിപ്പോൾ ദാ കുക്കറിലിരുന്ന് സാമ്പാറും നമ്മുടെ കാര്യങ്ങളൊക്കെ വേവട്ടെ.
പിന്നെ നോർമലി ഞാൻ കണ്ടിട്ടുണ്ട് കുക്കറിൽ പരിപ്പ് വേവിച്ചിട്ട് പിന്നീട് വെജീസ് ഇടുന്നത്. അത് സാമ്പാർ നന്നായിട്ട്, ആ സാമ്പാറിൽ പരിപ്പ് നന്നായിട്ട് വേവുന്നവർക്കാണല്ലോ അങ്ങനെ ഇഷ്ടം. എനിക്ക് അങ്ങനെയല്ല, പരിപ്പ് നല്ല രീതിയിൽ കടിക്കാൻ കിട്ടുന്നത് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇത് എങ്കിലും നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ദാ വിസിലൊക്കെ കേൾക്കുന്നുണ്ട്, ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ബാക്കി സാമ്പാർ താളിച്ചൂട്ടലിനുള്ള പരിപാടികളാണ് ബാക്കി ചെയ്യുന്നത്. പിന്നെ ഞാനിതാ ബാക്കി ഇനി വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ അടുത്തടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ചൊരു നെല്ലിക്ക വലുപ്പത്തിന് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കായം വെച്ചിട്ടുണ്ട്, സാമ്പാർ പൊടി, പിന്നെ കൊച്ചുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, കടുക്, ആ വക ഐറ്റംസ് എല്ലാം അടുത്തടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ കറക്റ്റ് വെന്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു 2 വിസിൽ കേൾപ്പിച്ചായിരുന്നു. ഒരു വിസിലും എൻ്റെ ടേസ്റ്റിനാണെങ്കിൽ ഒരു വിസിൽ മതി. പക്ഷേ ബാക്കി കുട്ടികൾക്കും എല്ലാവർക്കും പരിപ്പൊക്കെ ഒന്ന് കുറച്ച് വെന്താലല്ലേ കൂടുതൽ ടേസ്റ്റെന്ന് വിചാരിച്ച് ഞാനൊരു 2 വിസിൽ കേൾപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നമ്മുടെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ പരിപ്പും വെജിറ്റബിൾസും എല്ലാം ഒന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ ചേർത്ത പൊടികളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇനിയിപ്പോൾ നമുക്ക് ഒരു സിമ്പിളായിട്ടുള്ള ഒരു വെളിച്ചെണ്ണയിൽ, നമ്മളിപ്പം ഓയിലൊന്നും ചേർത്തില്ല. പിന്നെ അതാ ഒരു പുളി വെള്ളം, ആ പുളി നന്നായിട്ട് എടുത്ത് പിഴിഞ്ഞിട്ട് ആ പുളിവെള്ളവും കൂടി ഞാൻ ചേർക്കുകയാണ്. അപ്പോൾ വെജിറ്റബിൾസൊക്കെ വെന്ത് പരിപ്പൊക്കെ വെന്ത ആ ഒരു ടൈമിൽ ഞാൻ പുളിവെള്ളം ചേർക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് നേരം നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് സാമ്പാർ ഒന്ന് തിളപ്പിച്ച് ഒന്ന് ചൂടാക്കിയൊക്കെ എടുക്കാം. ഇനിയിപ്പോൾ ബാക്കി കാര്യങ്ങളത് ഞാൻ ആ പുളി നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് മാറ്റിയതിന് ശേഷം പുളിവെള്ളം ഇതിലേക്ക് ചേർക്കുകയാണ്. ഞാൻ ടൊമാറ്റോ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പുളി ഇഷ്ടമില്ലാത്തവർക്ക് പുളി ചേർക്കൽ സ്കിപ്പ് ചെയ്യാം. കാരണം ടൊമാറ്റോയുടെ ടേസ്റ്റ്, എനിക്ക് ടൊമാറ്റോയുടെ ടേസ്റ്റാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കൂടുതൽ ടൊമാറ്റോ ചേർത്തിട്ടുണ്ട്. വളരെ കുറച്ച് പുളിവെള്ളമേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഓക്കെ, ഇനിയിപ്പോൾ നമുക്കിതാ നമ്മുടെ അടിപൊളി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ സാമ്പാറിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടെ കൂട്ടാനായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യമാണല്ലോ താളിച്ചൂറ്റൽ. അപ്പോൾ ഇതാ പാൻ വെച്ചു, പാനിലേക്ക് കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു. അതിലേക്ക് ഇതാ കടുക് പൊട്ടിക്കുകയാണ്. കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേനും അതിലേക്ക് കുറച്ച് കൂടുതൽ കൊച്ചുള്ളി അരിഞ്ഞ് ചേർക്കുകയാണ്. ഞാൻ കൊച്ചുള്ളി കുറച്ച് വെജിറ്റബിൾസ് വേവിക്കുന്ന കൂട്ടത്തിലേക്കും കൊച്ചുള്ളി നേരിട്ട് അരിയാതെ വലിയ പീസസായിട്ട് ചേർത്തായിരുന്നു. ഇപ്പോൾ ഇതാ താളിക്കുമ്പോഴത്തേനും നമ്മൾ കുറച്ച് വളരെ തിന്നായിട്ട് കട്ട് ചെയ്തിട്ടുള്ള കൊച്ചുള്ളീസ് ചേർത്തു. അതിനുശേഷം അതിലേക്ക് ഗാർലിക്, ഞാൻ പിന്നെ സാമ്പാർ വേവിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ഗാർലിക് ചേർക്കും താളിക്കുന്ന സമയത്ത്. കാരണം പൊതുവേ ഞങ്ങൾക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ പരിപ്പ് സാമ്പാറൊക്കെയാണ്, പരിപ്പ് സാമ്പാറാണല്ലോ. അപ്പോൾ നമുക്ക് ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് ഈ ഗാർലിക്, കായം, ഈ വക ഐറ്റംസൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്തോളും. അതിനുശേഷം ദാ ഞാൻ അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും എല്ലാം കൂടി ഇട്ടു. ഇനിയിപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ നമ്മുടെ കൊച്ചുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് ഈ ഒരു വെജ് കുക്കറിലേക്ക് നമുക്ക് ഈ താളിച്ച ഐറ്റംസൊക്കെ തട്ടിക്കൊടുക്കാം. എന്നിട്ട് കുറച്ച് കൂടുതൽ നേരം ഒന്ന് അടച്ച് വെച്ചും തുറന്ന് വെച്ചും ഒക്കെ ഒന്ന് വേവിക്കാം. പിന്നെ അതാ അതിലേക്ക് ഞാൻ ദാ വീണ്ടും ഞാൻ ഓൾറെഡി കുക്കറിൽ ചേർത്തായിരുന്നു. പിന്നെയും ഞാൻ ടേസ്റ്റിന് വേണ്ടിയിട്ട് എണ്ണയൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേനും അതിലേക്ക് കുറച്ച് സാമ്പാർ പൊടിയും പിന്നീട് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർക്കുകയാണ്. ഇങ്ങനെ ലാസ്റ്റ് കുറച്ചും കൂടി ചേർക്കുകയാണെങ്കിൽ നമ്മുടെ സാമ്പാറിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതാ നമ്മൾ ഒരുപാട് കരിഞ്ഞു പോവാതെ മൂത്ത് പോവാതെയൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ കായത്തിൻ്റെ ആവശ്യമുണ്ട്, കായവും കൂടെ ചേർത്തു. ഇനിയിപ്പോൾ നന്നായിട്ട് ആ സാമ്പാർ പൊടിയുടെയും ആ കായത്തിൻ്റെയൊക്കെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അതിനുശേഷം നമുക്കിത് എല്ലാം കൂടെ ഡയറക്റ്റ് കുക്കറിലേക്ക് പകർത്താം. അപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ദോശയ്ക്കാണെങ്കിലും ഇഡ്ഡലിക്കാണെങ്കിലും അതുപോലെ തന്നെ ചോറിനാണെങ്കിലും എല്ലാത്തിനും വളരെ ടേസ്റ്റിയാണ്. അറിയാമല്ലോ സാമ്പാർ എന്ന് പറയുമ്പോൾ. ഇപ്പോൾ ഈ ഒരു സാമ്പാർ ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി വൈസ് കുറച്ച് കൂടുതൽ വെക്കുന്നുണ്ട്. കാരണം സാമ്പാർ വെക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് വീട്ടിൽ ലഞ്ചിന് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട. നല്ല ചൂട് ചോറും സാമ്പാറും എന്തെങ്കിലും ഒരു ഫിഷ് ഫ്രൈയോ ചിക്കൻ ഫ്രൈയോ മുട്ട പൊരിച്ചതോ പപ്പടം പൊരിച്ചതോ അങ്ങനെ അച്ചാറോ അങ്ങനെ ആ വക ഐറ്റംസ് മതി. അപ്പോൾ സാമ്പാറുള്ളപ്പോൾ ഒരുപാട് കറികളുടെ ആവശ്യമില്ല. അങ്ങനെ ഇതാ നമ്മൾ ആ ഒരു പാനിൽ നിന്ന് നമ്മുടെ താളിച്ച ഐറ്റംസ് എല്ലാം കുക്കറിലേക്ക് ഒഴിച്ച് ദാ കുറച്ച് നേരം ദാ നന്നായിട്ടൊന്ന് ഇനിയിപ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് തിള വന്നതിന് ശേഷം കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ അങ്ങ് കിടക്കട്ടെ. ആ ഒരു കൊക്കനട്ട് ഓയിലിൻ്റെയും ആ ഒരു താളിച്ചൂറ്റിയ ആ കടുകിൻ്റെയും വെളുത്തുള്ളിയുടെയും കൊച്ചുള്ളിയുടെയും വത്തൽമുളകിൻ്റെയും കറിവേപ്പിലയുടെയും ഒക്കെ ടേസ്റ്റ് എല്ലായിടത്തും ഒന്ന് ഇറങ്ങട്ടെ കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു, നല്ല അടിപൊളി സാമ്പാറായിരുന്നു. കോമൺ ആയിട്ട് നമ്മളിപ്പം സാമ്പാറൊക്കെ വെക്കുമ്പോഴത്തേക്കും ഏകദേശമൊക്കെ ഒരുപോലെ ആയിരിക്കാം. എന്നാൽ കുക്കിങ്ങിൻ്റെ രീതി അനുസരിച്ച്, കുക്കിങ്ങിൻ്റെ സ്റ്റൈൽ അനുസരിച്ച് ഇപ്പം പല വീടുകളിലും പല രീതിയിലായിരിക്കും ഐറ്റംസൊക്കെ വെക്കുന്നത്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ ഇന്നലെ ഒരു ക്യാബേജ് തോരൻ കണ്ട്. അപ്പം ഞാൻ ഓർക്കുമായിരുന്നു ഞാനൊക്കെ വെക്കുന്ന ക്യാബേജ് തോരനിൽ നിന്നും എക്സ്ട്രീംലി ഡിഫറൻ്റ് ആണ്. അതാണ് ഞാൻ പറഞ്ഞത്, കറികളൊക്കെ സെയിം തന്നെ ആയിരിക്കും. ഇപ്പോൾ സാമ്പാറാണെങ്കിലും അവിയലാണെങ്കിലും തോരനാണെങ്കിലും എല്ലാം സെയിം ആണ്. പക്ഷേ വെക്കുന്ന രീതികൾ, ഓരോ വീടുകളിലും വെക്കുന്ന രീതികൾ ഡിഫറൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ റെസിപ്പീസ് കാണുമ്പോഴത്തേനും അത് പുതിയ പുതിയ അറിവാണ് നമുക്ക് കേട്ടോ. നമ്മളിപ്പം നമ്മുടെ യൂട്യൂബ് ഫ്രണ്ട്സ് തന്നെ, നമ്മുടെ യൂട്യൂബിൽ കൂട്ടുകാർ തന്നെ അപ്ലോഡ് ചെയ്യുന്ന കൊച്ചു കൊച്ചു വീഡിയോസ് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം അവരുടെ ഐറ്റംസും റെസിപ്പീസും നമ്മൾ ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ദാ നമ്മുടെ അടിപൊളി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ നമ്മൾ കഴിച്ചു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളി സാമ്പാർ. അപ്പോൾ ഇങ്ങനെയൊന്ന് വെച്ച് നോക്കാം കേട്ടോ. ഇങ്ങനെയൊന്ന് വെച്ച് നോക്കുമ്പോൾ ഇതാകുമ്പോൾ ഒരുപാട് മെനക്കേടൊന്നുമില്ല. കുക്കറിൽ ഇട്ട് തന്നെ എല്ലാം കൂടി അങ്ങ് തട്ടിപ്പൊത്തി അങ്ങ് വേവിക്കുക. കാരണം പരിപ്പായിട്ടും വെജീസായിട്ടും എല്ലാം കുക്കറിലോട്ട് തന്നെ എല്ലാം വേവിക്കുക. ഒരു വിസിൽ രണ്ട് വിസിൽ കേട്ടതിന് ശേഷം കുക്കറിലേക്ക് തന്നെ താളിച്ചൂറ്റുക. അപ്പോൾ ഇതാ വളരെ അടിപൊളിയായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറായിരുന്നു. അപ്പോൾ ഞാൻ ചോറിന് വേണ്ടിയിട്ടും ദോശയ്ക്ക് വേണ്ടിയിട്ടും ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടും പിന്നെ ഞാൻ ഗോതമ്പ് ദോശയ്ക്കൊക്കെ ഈ ഒരു സാമ്പാർ നന്നായിട്ട് ഒഴിച്ച് കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പൊറോട്ടയും സാമ്പാറും എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ബീഫ് ചിക്കൻ അതിൻ്റെ കൂടെയൊക്കെ പൊറോട്ട കഴിക്കുന്നതിലും അതിൻ്റെ ബീഫ് കറിയുടെയും ചിക്കൻ കറിയുടെയൊക്കെ കൂടെ പൊറോട്ട കഴിക്കുന്നതിലും സാമ്പാറും പൊറോട്ടയും എൻ്റെ ഒരു ഫേവറേറ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ജസ്റ്റ് ഇതാ ഉച്ച സമയത്താണ് നമ്മൾ ഈ സാമ്പാർ വെച്ചത്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കത്തേനും ഡിന്നറിനോ അല്ലെങ്കിൽ നെക്സ്റ്റ് ബ്രേക്ക്ഫാസ്റ്റിനോ ദോശയ്ക്കും ഇഡ്ഡലിക്കും എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നല്ല ചൂട് ചോറ് വിളമ്പി അതിലേക്ക് ഇതാ നല്ല സൂപ്പർ സാമ്പാർ, നല്ല അടിപൊളി സാമ്പാർ. ഞാനിതാ ചൂടാറിയപ്പോഴത്തേനും കുറച്ച് ക്വാണ്ടിറ്റി എടുത്ത് മാറ്റിയിട്ടുണ്ട്. നെക്സ്റ്റ് എല്ലാം കൂടെ സ്പൂണിട്ട് ഇളക്കി ചീത്തയാക്കണ്ടല്ലോ. അപ്പോൾ ഇതാ ഇന്നത്തേന് വേണ്ടിയിട്ടുള്ള ഇതാണ് ഞാനിപ്പോൾ പുറത്തെടുത്ത് വെച്ചിരിക്കുന്നത്. ബാക്കി കുറച്ച് ക്വാണ്ടിറ്റി ഞാൻ അടുത്ത ദിവസത്തിന് വേണ്ടി ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇതാ നല്ല ചൂട് ചോറും നല്ല അടിപൊളി സാമ്പാറും കുറച്ച് ചിക്കൻ ഫ്രൈയും ഒക്കെ ചേർത്തിട്ടാണ് ഇന്നത്തെ ലഞ്ച് കഴിക്കുന്നത്. അപ്പോൾ എൻ്റെ സാമ്പാറിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബാച്ചിലേഴ്സിനൊക്കെ വളരെ ഈസി ആയിട്ട് വളരെ രുചികരമായിട്ടുള്ള സാമ്പാർ റെഡിയാക്കാനായിട്ട് ദാ ഈ ഒരു റെസിപ്പി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എൻ്റെ സാമ്പാറിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ thank you for watching.